ഇത് വളരെ സിമ്പിളായി പറഞ്ഞാൽ, ഒരു ഭാര്യ, ആ ഭാര്യയ്ക്ക് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ചില കടമകളുണ്ട്. ആ ഭാര്യയ്ക്ക് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിൽ നിന്ന് ചില അവകാശങ്ങൾ ലഭിക്കാനുണ്ട്. ഭാര്യ തന്റെ ഭർത്താവിനോട് തന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് വാചാലമാകുമ്പോൾ ആ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കടമകളെ വിസ്മരിച്ചുകൊണ്ടാകരുത് തന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കേണ്ടത്. ഇതുപോലെ ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ പറ്റി കംപ്ലൈന്റ് പറയുമ്പോൾ ആ ഭാര്യയ്ക്ക് ആ ഭർത്താവിൽ നിന്നു കിട്ടേണ്ടുന്ന അവകാശങ്ങളുണ്ട്. അതയാൾ വകവച്ചു കൊടുക്കണം. തനിക്ക് കിട്ടാനുള്ള അവകാശങ്ങളെ മാത്രം അയാൾ പ്രതിപാദിക്കുകയും ഭാര്യയ്ക്ക് അയാളിൽ നിന്ന് ലഭിക്കേണ്ടുന്ന കടമകളെ, ഉത്തരവാദിത്തങ്ങളെ, റെസ്പോൺസിബിലിറ്റീസുകളെ അയാൾ വിസ്മരിക്കുകയും ചെയ്യുന്നത് കടുത്ത അപരാധമാണ്. ഒരു ഗുരുനാഥനോട് തന്റെ വിദ്യാർത്ഥി ആ ഗുരുനാഥനോട് എങ്ങനെ പെരുമാറണം, ആ ഗുരുനാഥനോടുള്ള തന്റെ കടമകൾ എന്തൊക്കെയാണ് എന്ന ബോധ്യം വിദ്യാർത്ഥിക്കും, ഒരു വിദ്യാർത്ഥിയോട് തന്റെ കടമകൾ എന്തൊക്കെയാണ് എന്ന ബോധ്യം അധ്യാപകനുമുണ്ടാകണം. ഇങ്ങനെ ഒരു വ്യാപാരി, ഒരു മെർച്ചന്റ്, ഒരു കച്ചവടക്കാരൻ തന്റെ കടയിൽ സാധനം വാങ്ങാൻ വരുന്ന ഉപഭോക്താവിനോട് അയാളുടെ കടമകളെപ്പറ്റിയും അയാളുടെ അവകാശങ്ങളെപ്പറ്റിയുമുള്ള വ്യക്തമായ വസ്തുനിഷ്ഠമായ ബോധത്തിന്റെയും പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇവിടെ സാമൂഹിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കപ്പെടും. സഹോദരങ്ങളെ, ചുരുക്കം പറഞ്ഞാൽ എനിക്കൊരു കടമയുണ്ട്, നിങ്ങൾക്കോരോരുത്തർക്കും കടമയുണ്ട്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. എല്ലാവർക്കും എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ആ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് എല്ലാവരോടും പടച്ചവൻ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്റെ ഹൃദയമുള്ള നല്ലവരിൽ നല്ലവരായ ജനങ്ങളെ, ഒരു പോലീസിന്റെ ഉത്തരവാദിത്തമല്ല, നമ്മൾ ജീവിക്കേണ്ടുന്ന ഈ ദുനിയാവിൽ ഒരു പോലീസുകാരന്റെ കമ്പലില്ലാതെ, നിർബന്ധമില്ലാതെ, ഒരു മിലിറ്ററിയുടെ ഫോഴ്സിന്റെ പവറില്ലാതെ ഇങ്ങനെ സമൂഹത്തോട്, വാപ്പയോട്, ഉമ്മയോട്, മക്കളോട്, കുടുംബത്തോട്, അയൽക്കാരോട്, തനിക്ക് ചുറ്റുമുള്ള ആളുകളോട് ഒരു മനുഷ്യൻ എന്തെല്ലാം കടമകളും കടപ്പാടുകളും നിർവഹിക്കാനുണ്ടോ, തന്നിൽ നിന്ന് തന്റെ ചുറ്റുഭാഗത്തുമുള്ള ആളുകൾക്ക് എന്തെല്ലാം അവകാശങ്ങൾ ലഭിക്കാനുണ്ടോ, അതെല്ലാം സാരസമ്പൂർണമായി നിർവഹിക്കുന്നൊരു സംവിധാനമാണ് വിശുദ്ധ ഇസ്ലാം. അതിന് പോലീസ് സ്റ്റേഷന്റെ ആവശ്യമില്ല, അതിനൊരു പട്ടാളത്തിന്റെ മിലിറ്ററി ഫോഴ്സിന്റെ ആവശ്യമില്ല, ഒരു ഭരണാധികാരിയുടെ ആവശ്യമില്ല. അല്ലാതെ തന്നെ തന്റെ സമൂഹത്തോട് ഉള്ള ഉത്തരവാദിത്തങ്ങൾ കൃത്യമായ ഒരു മുഅ്മിനായ മനുഷ്യൻ വിനിയോഗിച്ചിരിക്കണം, ഒരു മുഅ്മിനായ മനുഷ്യൻ നടപ്പാക്കിയിരിക്കണം. ഇത് ഇസ്ലാമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽയുസ്റാ. ബാധ്യതകൾ കൃത്യമായി ആരെങ്കിലും നിർവഹിച്ചാൽ, സത്യസന്ധമായ ആശയത്തെ അംഗീകരിച്ചു ജീവിച്ചാൽ, അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി അവനവൻ ചെയ്തു തീർത്താൽ, സത്യമായ ആദർശത്തെ മുറുകെ പിടിച്ചവൻ ജീവിച്ചാൽ, ഫസനുയസ്സിറുഹു ലിൽയുസ്റാ, അവന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ എളുപ്പമാക്കി നൽകുന്നതാണ്. അവന് എളുപ്പമായ മാർഗത്തെ നാം തുറന്നു കൊടുക്കുന്നതാണ്. അവന് എളുപ്പമായ മാർഗത്തിലേക്ക് നാം അവനെ കൊണ്ടുപോകുന്നതാണ്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, എന്റെ കടമ ഞാൻ നിർവഹിച്ചാൽ, നിങ്ങളുടെ കടമ ഞാൻ നിങ്ങൾ നിർവഹിച്ചാൽ, അല്ലാഹു റബ്ബുൽ ആലമീൻ എന്നെയും നിങ്ങളെയും എളുപ്പത്തിന്റെ മാർഗത്തിലേക്ക്, സ്വർഗത്തിന്റെ മാർഗത്തിലേക്ക്, ദുനിയാവിൽ, ഖബറിൽ, ആഖിറത്തിൽ എല്ലാം എളുപ്പത്തിന്റെ മാർഗത്തിലേക്ക് എന്നെയും നിങ്ങളെയും കൊണ്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ.
എന്റെ കടപ്പാടുകൾ ഞാൻ നിർവഹിക്കണം, നിങ്ങളുടെ കടമകൾ നിങ്ങൾ നിർവഹിക്കണം. മദീനയിലെ പള്ളിയിൽ ഒരു ജനാസ കൊണ്ടുവന്നു. ആ ജനാസ മദീനത്തെ പള്ളിയിൽ കൊണ്ടുവന്നു വെച്ചിട്ട് ആളുകൾ നിസ്കാരത്തിനു വേണ്ടി എഴുന്നേറ്റ് സഫ് സഫായിട്ട് നിൽക്കുകയാണ്. ആരംഭപ്പൂവേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളന്ന് മദീനയിൽ ജീവിച്ചിരിപ്പുണ്ട്. മദീനയിൽ മുത്തുനബി തങ്ങൾ ആ ജനാസയ്ക്ക് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു വരികയാണ്. മദീനയിലെ ചെറിയ പള്ളിയുടെ അകത്തളത്തിൽ സഹാബത്ത് മുഴുവനും സഫ് കെട്ടി നിസ്കാരത്തിന് നിൽക്കുകയാണ്. പുന്നാര നബി തങ്ങൾ ഒരു മനുഷ്യന്റെ അവസാനത്തെ യാത്രയാണ്, ഒരു മനുഷ്യന്റെ അവസാനത്തെ യാത്രയപ്പാണ്. ബന്ധുക്കളെല്ലാം വിങ്ങുന്ന ഹൃദയത്തോടെ നിൽക്കുകയാണ്, സ്വന്തക്കാരെല്ലാവരും വിഷണ്ണരായി നിൽക്കുകയാണ്. തന്റെ സഹോദരൻ യാത്രയാകാൻ പോകുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ട് ആ സദസ്സിനോട് ചോദിക്കുകയാണ്, ഹൽ അലാ സാഹിബിക്കും ദൈനുൻ, ഹൽ അലാ സാഹിബിക്കും ദൈനുൻ, നിങ്ങളുടെ കൂട്ടുകാരന്റെ ജനാസയ്ക്ക് വല്ല കടമകളും ബാക്കിയുണ്ടോ, വല്ല കടബാധ്യതയുമുണ്ടോ? അന്നേരത്തെ സദസ്സിൽ നിന്ന് ഒരാൾ വിളിച്ചു പറയുകയാണ്, ദിർഹമാനി ദിർഹമാനി, രണ്ട് രൂപ കടമുണ്ട് നബിയേ, രണ്ട് രൂപ കടമുണ്ട് നബിയേ. ഒരു മനുഷ്യന്റെ അവസാനത്തെ യാത്രയപ്പിന്റെ വികാര നിർഭരമായ സമയത്ത്, ഒരു മനുഷ്യന്റെ ഖബറിലേക്കുള്ള യാത്രയുടെ തുടക്കത്തിൽ അവനെ യാത്രയാക്കാൻ വേണ്ടി ജനാസ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മുത്തുനബിയോട് രണ്ട് രൂപ കടമുണ്ടെന്ന്, രണ്ട് ദിർഹം കടമുണ്ടെന്ന് കേട്ടപ്പോൾ അവിടുത്തെ മുഖം വാടുകയാണ്, അവിടുത്തെ മുഖം മ്ലാനമാകുകയാണ്. ഇമാമത്തിന്റെ മുസല്ലയിൽ വന്ന് നിന്ന പുന്നാര നബി, ഇമാമത്തിന്റെ മിഹ്റാബിൽ വന്ന് നിന്ന പുന്നാര നബി ചോദിക്ക പറയുകയാണ്, സ്വല്ലൂ അലാ സാഹിബിക്കും ലാ അന ഉസല്ലി, സ്വല്ലൂ അലാ സാഹിബിക്കും ലാ അന നിസ്കരിച്ചോളൂ, നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ നിസ്കാരം നിർവഹിച്ചോളൂ. ഞാനില്ല നിസ്കാരത്തിനു, ഞാനില്ല, ഞാൻ ഈ ജനാസയുടെ മേൽ നിസ്കരിക്കുകയില്ല. കാരുണ്യത്തിന്റെ വരദാനമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുവാണ്, ഞാനില്ല. കാരണം എന്താ സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യം ഏതാണെന്ന് ചോദിച്ചാൽ, ഒരാള് ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുന്ന സമയത്ത് ഒരാളോടും ഒരു കടമയും ബാക്കിയില്ലാതെ, ഒരു കടപ്പാടും ബാക്കിയില്ലാതെ, ഒരാളോടും ഒരു കടമയും ഒരു കടപ്പാടും ബാക്കിയില്ലാതെ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോയാൽ അവനേക്കാൾ ഭാഗ്യവാനായ മനുഷ്യൻ ആരാ? ആരുമില്ല. നിങ്ങൾ നോക്കൂ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ സഹോദരന് വേണ്ടി ഞാൻ നിസ്കരിക്കത്തില്ല, നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ് ജനാസയുടെ മുന്നിൽ നിന്ന് ഹബീബേ ഖുദാ മുഹമ്മദ് മുസ്തഫ മാറിപ്പോകുകയാണ്. അന്നേരത്തെ ഒരാൾ പറഞ്ഞു, ഞാനത് ഏറ്റെടുക്കാം നബിയെ, ഞാനത് വീട്ടാം നബിയെ എന്ന് പറഞ്ഞപ്പോഴാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജനാസയുടെ മേൽ നിസ്കരിച്ചത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്? ഒരാളോടും കടമ കടപ്പാട് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? എന്താണ് കടമ കടപ്പാട്? ചില ആള് പറയും, ഞാൻ ആർക്കും അഞ്ചു പൈസ കൊടുക്കാനില്ല, ഞാൻ കടം മേടിച്ച തുക മുഴുവനും കൊടുത്തു തീർത്തിട്ടുണ്ട്, ഒരാൾക്കും അഞ്ചു പൈസ ഞാൻ കൊടുക്കാനില്ല. സഹോദരാ, സഹോദരാ, സാമ്പത്തികമായ ബാധ്യത മാത്രമല്ല ഒരു മനുഷ്യന്റെ കടമ. സാമ്പത്തികമായ ബാധ്യത അത് നമ്പർ വണ്ണാണ്. ഒരാൾ തെറ്റ് ചെയ്തു, ഒരാൾ വ്യഭിചരിച്ചു പോയി, കള്ളു കുടിച്ചു പോയി, തമ്മാടിത്തരം ചെയ്തു പോയി. ഒരു പാതിരാത്രി സമയം എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അയാൾ എഴുന്നേറ്റിരുന്നിട്ട് പറഞ്ഞു, പടച്ചവനേ, അപരാധം ചെയ്തു പോയി, പാപം ചെയ്തു പോയി, മാപ്പാക്കണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ, ഞാൻ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ നീട്ടിക്കരയുകയാണ്, എനിക്ക് തെറ്റ് പൊറുക്കണേ അല്ലാ.
എന്നൊരാൾ ഹൃദയം പൊട്ടിയങ്ങ് പ്രാർത്ഥിച്ചാൽ അയാളുടെ ആ പ്രാർത്ഥന പടച്ചവൻ സ്വീകരിച്ചാൽ അയാൾക്ക് മാപ്പ് ലഭിക്കും. പക്ഷേ ഇമാമുന നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ആദമീയായ ഹക്കുകളുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. എങ്ങനെ? മനുഷ്യന്മാരുമായിട്ടുള്ള ഇടപാടുകൾക്ക് അള്ളാഹുവിനെ സമീപിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ മനുഷ്യനോട് പോയി പൊരുത്തപ്പെടിക്കണം. സഹോദരാ, അന്ന് നിന്നെ ഞാൻ ചീത്ത വിളിച്ചുപോയി, അന്ന് നിന്നെ ഞാൻ അധിക്ഷേപിച്ചു പോയി, പൊരുത്തപ്പെടണേ സഹോദരാ, ആഖിറത്തിലേക്ക് മാറ്റിവെക്കല്ലേ സഹോദരാ. ഹബീബ രംഗം പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാ മനുഷ്യന്മാര് സിറാത്തുൽ മുസ്തഖീം എന്ന പാലം കടന്ന് സ്വർഗത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അന്നേരത്തൊരാൾ വരികയാണ്. അയാള് പറയുന്നു, പടച്ചവനെ പടച്ചവനെ, ഇവനെ സ്വർഗത്തിലേക്ക് വിടല്ലേ അല്ലാ. ശത്തമഹാദാ ലറബഹാദാ ഫക്കക ദമഹാദാ. പടച്ചോനോട് പരാതി പറയുകയാണ്. വാകല മാലഹാദാ, ഇവൻ എന്റെ ധനം അന്യായമായി തിന്നവനാണ്, ഇവന് സ്വർഗത്തിന്റെ ടിക്കറ്റ് കൊടുക്കല്ലേ അല്ലാ. ഇവൻ എന്നെ തെറി പറഞ്ഞവനാണ്, അവനെ സ്വർഗത്തിൽ കടത്തല്ലേ അല്ലാ. ഇവൻ എന്നെ പറ്റി പരദൂഷണം പറഞ്ഞവനാണ്, അവനെ സ്വർഗത്തിൽ കടത്തല്ലേ അല്ലാ എന്ന് നിങ്ങൾ ആരോടെങ്കിലും അപരാധം ചെയ്തിട്ട് പൊരുത്തം ചോദിച്ചിട്ടില്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം തടയപ്പെടുമെന്ന് താജ്ദാറെ മദീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹു കടമകളും കടപ്പാടുകളും നിർവഹിക്കുന്ന നല്ലവരിൽ പെടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരാൾ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. അന്നേരത്ത് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഒരാൾ സലാം പറഞ്ഞിട്ട് സലാം മടക്കിയില്ലെങ്കിലോ അതൊരു കടമയാണ്, അതൊരു ബാധ്യതയാണ്. ഒരാൾ സലാം പറയൽ സുന്നത്തേ ഉള്ളൂ, സലാം മടക്കലോ നിർബന്ധമാണ്, വാജിബാണ്. അയാൾ സലാം മടക്കിയിട്ടില്ലെങ്കിൽ അയാളുടെ ഫയലിൽ അള്ളാഹു ഒരു കുറ്റം രേഖപ്പെടുത്തുന്നതാണ്. സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് സഹോദരങ്ങളെ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. സഅദ് ഇബ്നു അബീ അബീ വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് സലാം പറഞ്ഞു. പക്ഷേ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ സലാം കേട്ടില്ല. കേട്ടില്ലെന്നല്ല, സലാം മടക്കിയില്ല. സഅദ് ബിൻ അബീ വഖാസിന് വല്ലാത്ത വിഷമമായി. പടച്ചവനെ, ഇതാരാണ്? ഉസ്മാൻ ബിൻ അഫ്ഫാനാണ്. റസൂലുള്ളാഹിന്റെ പൊന്നുമക്കളെ കല്യാണം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ മഹാൻ. റഅയ്തു റഅയ്തു അലാ ജിബ്രീല ജനാഹൈഹി മക്തൂബൻ ബിസ്മി ഉസ്മാൻ. മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി പറയുകയാണ്, ഞാൻ ജിബ്രീലിന്റെ ചിറകിൽ ഞാനൊരു പേരെഴുതിയത് കണ്ടു. അതാരുടെ പേരാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ പേരാണ്. അങ്ങനെയുള്ള വലിയ മഹാനാണ് സയ്യിദുനാ ഉസ്മാൻ ദിന്നൂറൈ ദിന്നൂറൈനി ഉസ്മാൻ, രണ്ട് പ്രകാശത്തിനുടമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ മഹാൻ. അവിടുന്ന് സലാം മടക്കിയില്ല. സഅദ് ബിൻ അബീ വഖാസ് ആരാണ്? വലിയ സ്വഹാബിയാണ്. ഖാദിസിയ രണാങ്കണം നയിച്ച മഹാനാണ്. ഖാദിസിയ രണാങ്കണമെന്ന് പറഞ്ഞാൽ സഹോദരാ, എന്റെ ചെറുപ്പക്കാരാ, കൽബ് കൊണ്ട് കേൾക്കണേ, കൽബ് കൊണ്ട് കേൾക്കണേ. അതാ റോമാ സാമ്രാജ്യത്തിന്റെ അതീശാധികാരങ്ങൾക്കു നേരെ ഇസ്ലാമിക പടക്കുതിരകളുമായി പടയോട്ടത്തിന് പോയ സഅദ് ബിൻ അബീ വഖാസ് തങ്ങളുടെ മുന്നിൽ പ്രതിബന്ധമായി നിന്നത് ടൈഗ്രീസ് നദിയാണ്. ടൈഗ്രീസിന്റെ സജല പ്രവാഹങ്ങൾ ശക്തമായി ഒഴുകുകയാണ്. ആർത്തലച്ചലച്ചുനയിച്ചു വരുന്ന ടൈഗ്രീസിന്റെ ശക്തമായ പ്രവാഹങ്ങൾക്ക് മുന്നിൽ മഹാനായ സഅദ് ബിൻ അബീ വഖാസിന്റെ കുതിരപ്പട്ടാളം നിന്നുപോയി. സഅദ് ബിൻ അബീ വഖാസ് ചോദിച്ചു, സഹോദരങ്ങളെ, നമ്മൾ എവിടേക്ക് പോകുകയാണ്? നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനത്തിന് പോകുകയാണ്. ഈ കാണുന്നത് എന്താണ്? ഇത് ടൈഗ്രീസ് നദിയാണ്. ഇത് നിറച്ചും വെള്ളമാണ്. എങ്ങനെ നമ്മൾ പാസ് ചെയ്യും? കഴിയില്ല. കുതിരപ്പട്ടാളത്തിന് ടൈഗ്രീസ് നദി മുറിച്ചു കടക്കാൻ കഴിയില്ല. കുതിരകൾ മുങ്ങി ചത്തുപോകും. അന്നേരത്ത് സഅദ് ബിൻ അബീ വഖാസ് എന്ന ക്യാപ്റ്റൻ പറയുകയാണ്, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. നഹ്നു ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ പടയോട്ടത്തിന് പോകുമ്പോ പടച്ചവന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ മാർഗത്തിന് മുന്നിൽ അള്ളാഹുവിന്റെ പടപ്പുകളിൽപ്പെട്ട ഈ നദി എങ്ങനെയാണ് തടസ്സമാകുന്നത്? അതുകൊണ്ട് ഞാനിതാ പോകുകയാണ്, നദിയുടെ മുകളിലൂടെ ഞാനിതാ യാത്ര ചെയ്യുകയാണ്. സഅദ് ബിൻ അബീ വഖാസ് പറഞ്ഞു, നിങ്ങളെല്ലാവരും വിളിച്ചു പറയൂ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിങ്ങൾ എന്റെ പിറകെ വന്നേ എന്റെ സഹോദരാ. തൊട്ടു മുന്നിൽ അലയടിക്കുന്ന തിരമാലകളുമായി ടൈഗ്രീസ് നദിയുടെ പ്രവാഹങ്ങൾ രാക്ഷസീയ വന്യമായ ഭാവത്തിൽ തൊട്ടുമുന്നിൽ ആർത്തലയ്ക്കുമ്പോൾ ആർത്തലം തല്ലി ഒഴുകുന്ന ടൈഗ്രീസ് നദിയുടെ സജല പ്രവാഹങ്ങൾക്കു നേരെ സഅദ് ഇബ്നു അബീ വഖാസിന്റെ കുതിരപ്പട്ടാളം കടൽ കാക്കകളെ പോലെ പാറുകയാ. കടൽ കാക്കകളെ പോലെ ടൈഗ്രീസ് നദിയുടെ ഓളപ്പരപ്പുകൾക്ക് മുകളിലൂടെ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പട്ടാളം, കുതിരപ്പട്ടാളം റോമാ സാമ്രാജ്യത്തിന്റെ ഗോപുരദ്വയങ്ങൾക്ക് മേലെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശം മുഴക്കാൻ വേണ്ടി പടയെടുത്തു പോകുകയാണ്. അവിടെ നദി തടസ്സമായില്ല. ആരാണ് ക്യാപ്റ്റൻ? സഅദ് ഇബ്നു അബീ വഖാസാണ്. അങ്ങനെ ധീരരിൽ ധീരനെ, വീരരിൽ വീരനെ സഅദ് ഇബ്നു അബീ വഖാസ്, ആ മഹാനാണ് സലാം പറഞ്ഞത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ സലാം മടക്കിയില്ല. വിഷമായി, ടെൻഷനായി, ടെൻഷനായി. അവിടുന്ന് നേരെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചെന്ന് കംപ്ലൈന്റ് പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, ഞാൻ സഅദ് ഇബ്നു ഞാൻ സഅദ് ഇബ്നു അബീ വഖാസ് ഉസ്മാൻ ഇബ്നു അഫ്ഫാനോട് ഞാൻ സലാം പറഞ്ഞിട്ട് അദ്ദേഹം മടക്കിയില്ല. ഫഇദാ ഹുയ്തും ബിതഹിയ്യത്തിൻ ഫഇദാ ഹുയ്തും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. ഖുർആൻ പറഞ്ഞു, നിങ്ങളോട് ആരെങ്കിലും സലാം പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് നിങ്ങൾ അവർക്ക് ഒരു നിങ്ങളോട് അവർക്കൊരു കടപ്പാട് വന്നു കഴിഞ്ഞു, നിങ്ങൾക്ക് അവരോടൊരു കടപ്പാട് വന്നു കഴിഞ്ഞു, നിങ്ങൾ അവരോട് തിരിച്ചു വർദ്ധിപ്പിച്ച് നിങ്ങൾ തിരിച്ചു കൊടുക്കണേ. ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഞാൻ പറയണം വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് വർദ്ധിപ്പിച്ച് തിരിച്ചു കൊടുക്കണേ. ഇനി അല്ല, അങ്ങനെ നിങ്ങൾ വർദ്ധിപ്പിച്ച് തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞ സലാമിനെ നിങ്ങൾ മടക്കണേ, വഅലൈക്കുമുസ്സലാം എന്ന് നിങ്ങൾ പറയണേ. ഞാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് സലാം പറഞ്ഞിട്ട് അദ്ദേഹം മടക്കിയില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിപ്പിച്ചു, ഉസ്മാൻ തങ്ങളെ, റസൂലുള്ളാഹിന്റെ മരുമകനെ, ഞാൻ ഈ ചോദിക്കുന്നത് അദബ് കേടായി വിചാരിക്കരുത്. ഭരണാധികാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് ചോദിക്കുകയാണ്, ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, അങ്ങെന്തിനാണ് സഅദ് ഇബ്നു അബീ വഖാസിന്റെ സലാം മടക്കാത്തത്? അന്നേരത്തെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി വല്ലാഹി മാ സമിഅതു, ഞാൻ കേട്ടിട്ടില്ല, പടച്ചോനാണ് സത്യം, ഞാനത് കേട്ടിട്ടേ ഇല്ല. അന്നേരത്ത് പറഞ്ഞു, സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങൾ പറഞ്ഞു, വല്ലാഹി വല്ലാഹി ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ ഉസ്മാൻ തങ്ങളെ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അതാ സഅദ് പറയുന്നത് പടച്ചവനിൽ സത്യം ചെയ്തിട്ടാണ് സഅദ് പറയുന്നത് സലാം പറഞ്ഞുവെന്ന്. ഒരിക്കലും സഅദ് കള്ളം പറയില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് സലാം മടക്കാത്തത്? അന്നേരത്തെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറയുകയാണ്, എന്നോട് ക്ഷമിക്കണേ, ഞാൻ ആ സലാം കേട്ടിട്ടില്ല. ശരിയായിരിക്കാം, സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം. കാരണം അദ്ദേഹം കടന്നു വന്നപ്പോൾ, എന്റെ അടുക്കലേക്ക് അദ്ദേഹം കയറി വന്നപ്പോൾ ഞാനൊരു ചിന്തയിലായിരുന്നു. എന്താണ് ഞാൻ ചിന്തിച്ചത്? ഒരു അറാബിയായ മനുഷ്യൻ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ച് തരുമോ നബിയേ? ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹോദരാ, നീ ഒരു കാര്യം ചെയ്യേ, യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന നീ പ്രാർത്ഥിച്ചു കൊള്ളുക സഹോദരാ. അപ്പോൾ അയാൾ ചോദിച്ചു, അതേത് പ്രാർത്ഥനയാണ് നബിയെ? മത്സ്യവയറ്റിലകപ്പെട്ടു പോയ പ്രവാചകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. ആ യൂനുസ് നബി മത്സ്യവയറ്റിലകപ്പെട്ടിട്ട് ഒരു പോറല് പോലും ഏൽക്കാതെ തിരിച്ചു ഭൂമിയിലേക്ക് വരാൻ കാരണം ഒരു ദിക്റാണ്. ആ ദിക്ർ നീ ചൊല്ലിക്കോ, ആ പ്രാർത്ഥന നീ ചൊല്ലിക്കോ, നിന്റെ ദുനിയാവും നിന്റെ ഖബറും നിന്റെ ആഖിറവും രക്ഷപ്പെടാൻ അത് കാരണമായേക്കാം. അതേതാണ് നബിയേ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ആരാധനയ്ക്ക് അർഹൻ നീയല്ലാതെ മറ്റാരുമില്ല പടച്ചവനെ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി അല്ലാ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു തമ്പുരാനെ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു തമ്പുരാനെ
എന്നർത്ഥം വരുന്ന ദിക്റ് ആ അറാബിയായ സഹോദരനെ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത രംഗം ഞാൻ ഇങ്ങനെ മനസ്സിൽ ഫിക്റാക്കിയിരിക്കുമ്പോഴാണ്, ചിന്തിച്ചിട്ടിരിക്കുമ്പോഴാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അപ്പോൾ അദ്ദേഹം സലാം പറഞ്ഞിട്ടുണ്ടാകണം, പക്ഷേ ഞാനത് കേട്ടില്ല.
എന്നോട് പൊറുക്കണേ തങ്ങളെ, എന്നോട് ക്ഷമിക്കണേ തങ്ങളെ.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടുപേരെയും ചേർത്ത് അവർ മുസാഫഹ ചെയ്ത് പൊരുത്തം ചോദിച്ചു മടങ്ങുകയാണ്.